Congress നേതൃത്വത്തിന് തലവേദനയായിരിക്കുകയാണ് shashi tharoor. മുൻപും പലവിധത്തിലുള്ള ഭരണപക്ഷ അനുകൂല പ്രസ്താവനകൾ നടത്തി കോൺഗ്രസിനെ വെട്ടിലാക്കിയ തരൂർ ഈയടുത്ത് BJPയിലേക്ക് പോകുമോ എന്ന തരത്തിൽ സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് കടന്നിരിക്കുകയാണ്. കേരളത്തിലെ പ്രമുഖ നേതാക്കളടക്കം തരൂരിനെ തള്ളി രംഗത്തെത്തിക്കഴിഞ്ഞു. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി മാത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയുള്ള തരൂരിന്റെ പ്രസ്താവനകൾ വലിയ വിവാദമായിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ അപ്രതീക്ഷിതമായി രാജിവെച്ചതോടുകൂടി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തരൂർ എത്തും എന്ന തരത്തിലുള്ള ചർച്ചകളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. തരൂർ BJPയുടെ വഴിയെയാണ് എന്ന് നേരത്തെ തന്നെ ചില നേതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് സാധ്യത ഏറുകയാണ്. അതിനിടയിൽ നിലപാട് തിരുത്താത്തിടത്തോളം ശശി തരൂരിനെ തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന കടുത്ത നിലപാടെടുത്തുകൊണ്ട് കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തിക്കഴിഞ്ഞു. തരൂരിന്റെ കാര്യം കേരളത്തിലെ കോൺഗ്രസ് വിട്ടതാണ്. അദ്ദേഹത്തിനെതിരെ നടപടി വേണോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വത്തിന് തീരുമാനം എടുക്കാം. തരൂർ ഇപ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ളതായി കണക്കാക്കുന്നില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. മുരളീധരന്റെ പ്രതികരണത്തിന് പിന്നാലെ തരൂർ പാർട്ടി വിടുന്നതാണ് നല്ലത് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും പറഞ്ഞിരുന്നു. പാർട്ടി പുറത്താക്കുന്നത് വരെ അദ്ദേഹം കാത്തിരിക്കേണ്ടതില്ല, അത് സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ അദ്ദേഹം പുറത്താക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും അദ്ദേഹം സ്വയം പുറത്തു പോകുന്നതാണ് നല്ലത് എന്നും ഉണ്ണിത്താൻ പറഞ്ഞു വെച്ചു. തരൂരിനെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിലെ പ്രമുഖ നേതാക്കളെല്ലാം തരൂരിനെതിരെ ഒന്നിച്ച് രംഗത്തെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ തനിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പ്രതികരണവുമായി shashi tharoor തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞ ദിവസം. തനിക്കെതിരെ പരാമർശങ്ങൾ നടത്തുന്ന നേതാക്കളുടെ ആധികാരികത എന്താണ് എന്നാണ് തരൂർ ചോദിച്ചത്. തരൂർ തങ്ങൾക്കൊപ്പം ഇല്ലെന്ന കോൺഗ്രസിൽ ഉള്ളതായി കണക്കാക്കുന്നില്ല എന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലായിരുന്നു തരൂരിന്റെ ഈ ഒരു പ്രതികരണം വന്നത്. ഇക്കാര്യങ്ങൾ പറയുന്നവർക്ക് അതിനുള്ള അടിസ്ഥാനമുണ്ടായിരിക്കണം. ആരാണ് ഇതൊക്കെ പറയുന്നത്? പാർട്ടിയിൽ അവരുടെ സ്ഥാനം എന്താണ്? എനിക്കറിയാൻ താല്പര്യമുണ്ട്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിശദീകരിക്കാൻ എനിക്ക് കഴിയില്ല എന്നാണ് തരൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവരോടാണ് ചോദിക്കേണ്ടത്, എനിക്ക് എന്റെ കാര്യമേ പറയാൻ കഴിയൂ എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകൾ സംബന്ധിച്ച ചോദ്യത്തോട് തരൂർ പ്രതികരിച്ചത്. കേരളത്തിലെ നേതാക്കളും ദേശീയ നേതൃത്വവും തരൂരിനോട് ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിൽ പിടിച്ചു നിൽക്കുന്നത് തരൂരിന് അത്ര എളുപ്പമാവില്ല. ഈ അവസരം മുതലെടുത്ത് തരൂരിനെ BJPയിലേക്ക് എത്തിക്കാനുള്ള നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.